സഹൃദയരെ, ഇതാണ് എൻ്റെ റൊളേനിയ മരം. ഇതിൻ്റെ മുകളിൽ സ്റ്റാർട്ടിങ്ങായിട്ട് കായ്കളുണ്ടായി. ഏതായാലും ഫസ്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് ഒരു കായ്, രണ്ട് കായ് കായ് പഴുത്തു. അബ്ദുഖാൻ്റെ റൊളേനിയ പഴം പഴുത്തു. നല്ല സ്വർണ്ണ കളറിലാണ് ഇതിൻ്റെ പഴം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരു അഞ്ഞൂറ് ഗ്രാമെങ്കിലും പ്രതീക്ഷിക്കാം, അത്രയ്ക്ക് വലിപ്പമുണ്ട്. ഇനിയുണ്ട്, പഴുത്തുകൊണ്ട് നിൽക്കുന്നുള്ളൂ. താഴെയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. അതാ ഇത് ഗോൾഡൻ കളർ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു മഞ്ഞൾ കളറാണ്. പക്ഷെ നല്ല പഴുത്ത സമയത്ത് ഇതിൻ്റെ കളറ് നല്ല സ്വർണ്ണ കളറാണ്. പത്തരമാറ്റ്. ഇനി ഇത് പറിച്ച് കഴിക്കാം. മുകളിലൊക്കെ ധാരാളം കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സീസൺ അല്ല എന്നാണ് ഇത് തോന്നുന്നത്. ധാരാളം കായ്കൾ മരത്തിൻ്റെ മുകളിൽ കുഞ്ഞു കായ്കളും മറ്റുള്ള കായ്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ തൈ വളരെ നമ്മുടെ കാലാവസ്ഥക്ക് വളരെയധികം യോജിക്കുന്ന തരത്തിലാണ് ഉള്ളത്. ഇതാ ഇവിടെ ദാ ഇപ്പം പുതിയ പുതിയ കായ്കൾ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ കാലാവസ്ഥയ്ക്കായിട്ട് നല്ല ഇണങ്ങുന്നൊരു പഴമാണ് ഇത്. വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. വലിയ ചിലവില്ല, അധികം അധ്വാനം വേണ്ട. നമ്മുടെ കാലാവസ്ഥയായിട്ട് നൂറ് ശതമാനം യോജിക്കും. നല്ല വെയിൽ കൊടുത്താൽ മതി. കുഴി ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുഴി നല്ല ആഴം വേണം. അല്ലെങ്കിൽ ഇതിന് താഴ്വേര് കുറവാണ്ട് മറിഞ്ഞ് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇതിൻ്റെ അനുഭവത്തിലുള്ളത്. ഏതായാലും ദൈവം സഹായിച്ചിട്ട് ഇതിൻ്റെ പഴങ്ങൾ വിത്തുകളെല്ലാം നമ്മൾ പിന്നെ മുളപ്പിക്കും, എല്ലാവരും കൊടുക്കണം. ഇതാണ് കൺകുളിർക്കെ കാണാൻ പറ്റുക. നല്ല ഗോൾഡ് കളറ്, സ്വർണത്തിൻ്റെ കളറ് ആദ്യമായിട്ടുണ്ടാവുകയാണ്. വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനെ വിദേശ വൈദേശികമായ പഴങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ, വൈദേശികൾ നമ്മളെ രാജ്യം കുറേ കാലം പിടിച്ചടക്കിയെങ്കിലും വൈദേശികളുടെ പഴങ്ങൾ നമ്മളെ രാജ്യം ഇപ്പോഴാണ് പിടിച്ചടക്കണത് എന്നെനിക്ക് തോന്നുന്നു. ഒരുപാട് നല്ല നല്ല പഴങ്ങൾ, വൈദേശിക പഴങ്ങൾ നമ്മളെ മണ്ണിൽ വളരുന്നുണ്ട്. നമ്മൾ ഇനി വൈദേശിക പഴങ്ങളും നമ്മളെ പഴങ്ങളൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഒരു സന്തോഷം അറിയിക്കുകയാണ്. കാരണം ആദ്യമായിട്ടുണ്ടായത് താഴെ പോലും ഉണ്ടായിട്ടുണ്ട്. ഇത് മണ്ണിനടുത്തുണ്ടായതാണ്. ഇതിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് മറ്റേ നല്ല മഞ്ഞ കളറാവുള്ളൂ.
റൊളേനിയയെ കുറിച്ച് കാര്യമായി ആധികാരികമായി പറയുകയാണെങ്കിൽ ഇതൊരു പിന്നെ ആമസോൺ വനങ്ങളുടെ സംഭാവനയാണെന്നാണ് പറയണത്. ഇത് നമ്മുടെ നാട്ടിലെ ഇവിടെ കാണുന്ന മുള്ള മുള്ളാത്ത എന്ന് പറയും, മുള്ളൻചക്ക എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുമായിട്ട് വളരെ സാമ്യമുള്ളൊരു സാധനമാണ്. പക്ഷേ മുള്ളൻചക്ക ശരിക്കും പഴുത്ത് കഴിഞ്ഞാൽ ഒരു പുളി മധുരമാണ്. പിന്നെ നമ്മളെ ഈനാമ്പഴം, ചില ആളുകൾ ചക്കപ്പഴം എന്ന് പറയും, ഈനാമ്പഴം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വകഭേദം തന്നെയാണ്. പക്ഷേ അതിലൊക്കെ ഒരു പഴുത്ത് കഴിഞ്ഞാൽ ഒരു തരി രൂപത്തിലാണ് ഉണ്ടാവുക. പക്ഷേ ഇത് നല്ല സ്വാദിഷ്ടമായ വേറൊരു മോഡലാണ് നമുക്കിത് കാണുന്നത്. ഇത് രണ്ട് വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നതുകൊണ്ട് ഇത് ബെഡൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം കാണുന്നില്ല. പിന്നെ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ ആമസോൺ കാടുകളിലും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത് പിന്നെ ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ എന്നീ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് വ്യാപിച്ച് എന്നൊക്കെയാണ് നമുക്ക് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റുക.
റൊളീനിയ പഴം മുറിച്ചു കഴിഞ്ഞപ്പം ഇതേ സിസ്റ്റാണ് കാണുന്നത്. ഒരു കഷ്ണം തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അധികം മധുരമല്ല, ഒരു ആവറേജ് മധുരമുള്ളൂ. എന്താ പറയുക, നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിയതുപോലെയാണ്, അപ്പം ചുട്ട് മുറിച്ചതുപോലെയാണ്. വളരെ സീഡ് വളരെ കുറവാണ്. പിന്നെ ഇത് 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 മുറിച്ച് ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂർ മുമ്പ് മരത്തിൽ നിന്ന് പൊട്ടിച്ചതാണ്. അപ്പം നല്ല മഞ്ഞ കളറായിരുന്നു. പക്ഷേ ഇത് മരത്തിൽ നിന്ന് എടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കന്നെ അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് ഇങ്ങനെ മാറുന്നതാണ് കാണുന്നത്. മഞ്ഞ കളർ പോയി ബ്ലാക്ക് ആവുന്നത്. അപ്പോൾ ഇത് മരത്തിൽ നിന്ന് പറിച്ചു കഴിഞ്ഞാൽ അധികം സമയം വെക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ എന്നോട് മനസ്സിലാക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. മാത്രമല്ല, നമ്മൾ മരത്തിൽ നിന്ന് പറിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെ കയ്യിൽ നിന്ന് അത് ഊരി പോരാൻ തുടങ്ങി. മരത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ പ്രശ്നം കാണില്ല. പക്ഷെ തിന്നിട്ട് നല്ല രുചിയുണ്ട്. ഇപ്പോൾ അതാണ് കാണുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല സുന്ദര രുചിയാണ്. മാഷാ അള്ളാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, വളരെ മനോഹരമായ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് എൺപത്തഞ്ച് ശതമാനം ഇതിൽ ഭക്ഷ്യയോഗ്യമാണ്. എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഭക്ഷ്യയോഗ്യമാണ്. നല്ല രുചിയുണ്ട്. പിന്നെ ഷുഗറൊക്കെ കഴിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയൊന്നും മധുരമല്ല, നമുക്കൊരു ഒരു ഒരു പാകമുള്ള മധുരമേ ഉള്ളൂ. ഒരു അപ്പമൊക്കെ കഴിക്കണ ടേസ്റ്റിലാണ് കാണുന്നത്. ഇതാണ്. അപ്പോൾ സീഡ് വളരെ കുറവാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇത് ഇത് പറിച്ച് കഴിഞ്ഞാൽ അധികം വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. പുറത്ത് വെച്ചാൽ പെട്ടെന്ന് ബ്ലാക്കും. ആ ആകർഷണമായിട്ടുള്ള ആ മഞ്ഞ കളർ സ്വർണ്ണ കളറൊക്കെ മാറിയതാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കാര്യങ്ങൾ. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ്.
ഏതായാലും സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്തേ.